വീട് കാണാൻ എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. എല്ലാ വാടകക്കാരുടെയും അവസ്ഥ ഇതായിരിക്കും. ഓരോ വർഷം ഓരോ സ്വർഗം അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്നവരും കേട്ടോ. എന്റെ താടി പഠിച്ച് പകുതിയായപ്പോഴത്തേക്കും അവള് ചിരിച്ചോണ്ട് ഓടുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ, ഇതെന്ത് കോലം? ഓ, എന്നെ തന്നെ കാണിക്കുന്നില്ല മാറ്റിക്കേ.
ചുട്ടി ചുട്ടി പപ്പേസ് ഉണ്ട്, വാന്ന് പറ. വാ ഇവിടെ വാ.
വിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏയ് എച്ചൂട്ടി എച്ചൂട്ടിക്കുട്ടി എച്ചൂട്ടിക്കുട്ടി ജാഗരം പറ. എച്ചൂട്ടിക്കുട്ടി, നമ്മളെല്ലാരും നിലത്താണ് കേട്ടോ. അപ്പം മോനെ, നമ്മുടെ കട്ടിലെവിടെ പോയടാ?
പുഴ വീട്ടിൽ പോയി.
കട്ടില് പറന്നു പോയോ? പുതിയ വീട്ടിലോട്ട് പറന്നു പോയോ? എങ്ങനെ പോയോ ഇവിടുന്ന്?
ഇങ്ങനെ.
എങ്ങനെ?
പതി.
എന്തോ എന്തോ
സാധനമൊക്കെ ഇങ്ങനെ ഏറ്റിക്കൊണ്ട് പോയേ? ആരാ വന്ന് എടുത്തോണ്ട് പോയേ? ആ.
സബിമാമൻ.
പിന്നെ
എത്തോണ്ട് പോയി.
സബിമാമൻ എടുത്തോണ്ട് പോയോ? സബിനും ഞാനും അച്ഛൻ എല്ലാരും കൂടെ ചേർന്ന്, അപ്പൊ നമ്മുടെ സതീശൻ ചേട്ടൻ എല്ലാരും ചേർന്ന് ഈ വീട്ടിലെ
ആ സതീശൻ ചേട്ടന് പിന്നെ വണ്ടി സതീശ് ചേട്ടന്റെ ആളെയാണല്ലേ അതാ ചേട്ടൻ ലോറി.
അലമാരി, കട്ടിലുകള്, അങ്ങനെയുള്ള വലിയ ഹെവി സാധനങ്ങളെല്ലാം നമ്മൾ താമസിക്കാൻ പോകുന്ന പുതിയ വീട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാത്രി ഒത്തിരി താമസിച്ചാണ് വന്നത്. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത്. എല്ലാ രാവിലെ വെളുപ്പിന് തുടങ്ങിയാണ്.
രാവിലെ തുടങ്ങിയ പരിപാടി.
ദേഹമൊന്നും ഭയങ്കര വേദനയാണ്. കുറെ നാൾ ജോലി, ഹെവി ജോലി ചെയ്യാതിരുന്നിട്ട് ഭയങ്കര പെയിനാണ് കേട്ടോ.
ഇരിക്കേ എന്നാ
കൈ വേണം നടക്കണം.
ആ എന്നാ മതി. ആ വാടി, ഇങ്ങോട്ട് വാടി ഒന്ന്. ആ പാടിക്കേ. ആ ഒരു പാട്ട് പാടി കൊടുക്കും. താലോലം താലോലമേ പാടി കൊടുക്കും. താലോലം
താലോലം താലോലം. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് ബായ് പറ. പറ എല്ലായിടത്തും ഉറങ്ങി എണീക്കുമ്പോ ഗുഡ് മോർണിംഗ് പറവേ. ആ
ഗുഡ് മോർണിംഗ്. ഇനി ഒരുപാട് സാധനങ്ങൾ കയറ്റാൻ വേണ്ടിയിട്ടുണ്ട്. രണ്ട് ട്രിപ്പായിട്ട് വെക്കാൻ നടത്തിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയ വീട് നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മുടെ ചിറ്റാമ്മയ്ക്കും അമ്മയ്ക്കും വലിയ പണിയൊന്നും ഇല്ലാതെ എല്ലാം അവിടെ നമ്മൾ അടുക്കി കയറ്റിയിട്ട് നേരെ അവരെയും കൊണ്ട് കാണിക്കുന്നുള്ളൂ.
പതുക്കെ കാണിക്കാം.
ചിറ്റാമ്മയും അമ്മയും ഇതുവരെ വീട് കണ്ടിട്ടില്ല കേട്ടോ.
അതെ, ആമിയും കണ്ടിട്ടില്ല, ലച്ചുട്ടിയും കണ്ടിട്ടില്ല.
അപ്പം ആമി ഇതുവരെ വീട് കണ്ടിട്ടില്ല കേട്ടോ. ലച്ചുട്ടിയെ കൊണ്ടുപോയില്ലല്ലോ. ഇല്ല, ലച്ചുട്ടിയെ കൊണ്ടായില്ല.
ഇല്ല, ലച്ചുട്ടിയും കണ്ടിട്ടില്ല.
അയ്യോ.
കാല് വെച്ചോടി ആമി.
ആമിയുടെ തലയേക്കാൾ
ആമിയുടെ തലയില് എന്തൊക്കെയാണ് ചോദിക്കുന്നത് നീ? അപ്പൊ ചേച്ചി പെണ്ണ് ഇതുവഴി നടക്കുന്നുണ്ട് കേട്ടോ.
ഇരിക്കുന്നില്ല ഒരിടത്ത്.
കുരാരി രാവിലെ ഡ്യൂട്ടിക്ക് വേണ്ടി പോയി, രാവിലെ വെളുപ്പിനെ പോയി കേട്ടോ. അപ്പൊ നമ്മൾ മാറുന്നത് പെരുന്നയിലോട്ടാണ്, പെരുന്നമ്പലത്തിന് അങ്ങോട്ടാണ്. എണീക്കാതെ കിടക്കുക, എണീക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി എണീറ്റ് കഴിഞ്ഞിട്ട് കുറെ പരിപാടികളുണ്ട്. അപ്പം ദേഹത്തെല്ലാം നല്ല പെയിനാണ്. കുഞ്ചൂസ് ഇന്നലെ ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. മൊത്തം നല്ല ഹെവി പണി എന്ന് വെച്ചാൽ ഇതെല്ലാം മാറുമ്പോൾ പൊടിയല്ലേ ഫുള്ള്.
അതെ
അതെല്ലാം തൂത്ത് ഉടച്ച് നമ്മുടെ അവിടുത്തെ വീടെല്ലാം കാണുമ്പോൾ അവിടെ നല്ല പണിയായിരുന്നു നമുക്ക്. അത് നല്ല പണി എന്ന് വെച്ചാൽ അവര് നല്ല വൃത്തിക്ക് തന്നെ ഇട്ടിരുന്നതാണ്. കാരണം താമസം ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള കുറച്ച് ഇതുള്ളായിരുന്നു.
അതെ,
അപ്പൊ അതെല്ലാം ഞങ്ങൾ വൃത്തിയാക്കി പോയി മൊത്തം തൂത്ത് ഉടച്ച് എല്ലാം നല്ല ഭംഗിയാക്കി. അതെല്ലാം ഉടനെ കാണിക്കാം കേട്ടോ. ബിഫോറും ആഫ്റ്ററും ഒക്കെ കാണിക്കാം വീടിന്റെ. പിന്നെ വീടിന്റെ പ്രത്യേകതയുണ്ട്. അവിടെ നമ്മുടെ വെള്ളിമുങ്ങയില് അജു വർഗീസിന്റെ നായികയായിട്ട് പേരായിട്ട് അഭിനയിച്ച കൊച്ച അവിടെയാണ്.
പേരായിട്ട് അഭിനയിച്ചു.
കുഞ്ചൂസിന്റെ സീനിയർ ആയിരുന്നോ?
ആ, എന്റെ സീനിയർ ആയിരുന്നു.
ആ സീനിയർ ആയിരുന്നു, സ്കൂളിൽ പഠിച്ച മൃദുല അല്ലേ?
എന്റെ സ്കൂളിൽ പഠിച്ചാണ്. എല്ലാവർക്കും അറിയാം, ജോസി പഠിച്ച എല്ലാവർക്കും അറിയാം മൃദുലയാണ്.
മൃദുല താമസിച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ. കാണിക്കാം. മോനെ മിണ്ടായിരിക്കുമ്പോൾ അവിടെ കിടന്നാണോ?
മിണ്ടായിരിക്കുന്നു. ആ, വാങ്ങിക്കാം വാങ്ങിക്കാം.
മുട്ടായി മേടിച്ചായിരുന്നോ? ആ ചില്ലറ എവിടെ ഇങ്ങനെ തന്നേക്കാവോ? ഇല്ല, എവിടുന്നോ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ആ, ഓക്കെ, ശരി.
അപ്പൊ ബാക്കി ഇന്ന് കുറെ വേറെ കുറച്ച് ലച്ചുവേട്ടന്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിലോട്ടൊക്കെ നമുക്ക് പോകാം അല്ലേ?
യെസ്,
യെസ്. അപ്പൊ കമോൺ, പോയി പല്ല് എല്ലാം റെഡി ആട്ടെ കേട്ടോ. സെറ്റ്. അപ്പൊ വീട് കാണാൻ എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. അപ്പം കുറെ പരിപാടികളുണ്ട്, എല്ലാം റെഡി ആക്കിയിട്ടേ കാണിക്കത്തുള്ളൂ കേട്ടോ. കാരണം നേരത്തെ കാണിക്കുന്നില്ല എല്ലാം. എന്നിട്ട് അതിന്റെ ബിഫോറും ആഫ്റ്ററും ഒക്കെ കാണിക്കാം കേട്ടോ അല്ലേ? എല്ലാം ചിറ്റാമ്മ അമ്മയൊക്കെ വരുമ്പോൾ എല്ലാ പണിയും തീർത്തിട്ട് തന്നെ. കാരണം അവര് കുഞ്ഞുങ്ങളെ അത്രയും കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഈ പണിയെല്ലാം ചെയ്യുന്ന അവര് കുഞ്ഞുങ്ങളെ നോക്കുന്ന ടൈമിലാണ്
അവരെ എൻ്റെ ഒരു കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് സാധനം ഇറക്കുന്നത്, അവിടുന്ന് കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്യുന്നത്.
നമ്മൾ ഇവിടുന്ന് സാധനമൊക്കെ ഇറക്കുന്നതും അവിടെ കൊണ്ടുപോയി അവിടെ റീഅറേഞ്ച് ചെയ്യുന്നു. വാടകക്കാർക്ക് അറിയാത്തുള്ള ഒരു വാടകക്കാരുടെ ബുദ്ധിമുട്ട് ശരിക്കും പറഞ്ഞാല്.
ആ, ബുദ്ധിമുട്ട്.
കാരണം നല്ല പണിയാണ്, ഹെവി പണിയാണ്. അപ്പൊ അതെല്ലാം പോയി നല്ല ഭംഗിക്ക് അവിടെ അടുക്കി വെക്കണം. ഇന്നലെ സബിനുണ്ടായിരുന്നു കേട്ടോ, ഫുൾ ടൈം സബിനുണ്ടായിരുന്നു. അവൻ രാത്രിയിലാണ് പോയത്. അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും അവൻ വിളിച്ചാൽ മതി പറഞ്ഞാൽ അവൻ മാവേലിക്കരയ്ക്കാണ് പോയേക്കുന്നത് കേട്ടോ.
അതെ,
അപ്പൊ നമുക്ക് ഇന്നത്തെ ബാക്കി വിശേഷങ്ങളോട്ടൊക്കെ പോലെ.
യെസ്,
യെസ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കാം.
യെസ്.
കണ്ടേ പാത്തേ, കണ്ടേ പാത്തേ, കണ്ടേ പാത്തേ, പാത്തേ, അമ്മ ചേച്ചിനെ കണ്ടേ കണ്ടേ കണ്ടേ. പാക്ക് പാക്ക്, രണ്ടുപേരും പാക്ക്. അമ്മയും കണ്ടു പോത്തണേ. പാത്തേ പാത്തേ, കണ്ടേ. അയ്യോ, സ്നേഹത്തിന്റെ അങ്ങ് അറ്റത്താണ്. അങ്ങേറ്റം ദൂരത്ത് വന്നാണോ? ഓ, അവിടെ വീണ അവിടെ വീണ എന്തിനു പറ്റുന്ന വിചാരിച്ച് കട്ടിലേ വന്നാണോ വെടി കൊണ്ട് വീഴുന്നേ?
അയ്യോ.
വെടിയാക്കാൻ പോ പോ പോ.
അയ്യോ, അവിടെ തന്നെ വീഴണം, അവിടെ തന്നെ വീഴണം. ഇല്ല, ഇവിടെ വീഴ്, ഇവിടെ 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 നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ. ഞാനേ മുമ്പും.
ആന ഓർമ്പോ.
ആ, എന്നിട്ട്
എന്നിട്ട്
ചിരിക്കണ്ടല്ലോ, ചിരിക്കല്ലോ കേട്ടോ.
ചിരിക്കുന്നില്ലേ?
ആ, എന്നിട്ട് ആന എന്നെ ഇട്ടേ, ആന എന്നെ ഉടുപ്പിട്ടെ? സാരിയോ? ആന സാരി അല്ലല്ലോ, ഉമ്പല്ലേ സാരി ഉടുത്തേ? ആണോ? എന്നിട്ട് ആ, എന്നിട്ട് എന്നാ പറ്റിയേ? ആ, കല്യാണത്തിന് പോയിട്ട് വഴക്കുണ്ടാക്കി. എന്നത്തിന് വഴക്കുണ്ടാക്കി? ആന എന്താ പറഞ്ഞേ? ആ, ഉണക്കമീനുണ്ടോ ചേട്ടാ? ഓ, ബലം ചേട്ടാ, ഇച്ചിരി ഉണക്കമീൻ തരാമോ? തരാം ചേട്ടാ.
ഉണക്കമീൻ നിങ്ങളുടെ നാട്ടിൽ പച്ചക്കാണോ തരുന്നതെന്ന് ചോദിച്ചോ മോനെ?
ചേട്ടാ, 2 കിലോ കപ്പയും 2 കിലോ ചിക്കനും തരാമോ ചേട്ടാ? തരാം ചേട്ടാ. ചേട്ടന്റെ പേരെന്നാ പറഞ്ഞേ? അല്ല, ഗോപാലൻ എന്നാന്ന് പറഞ്ഞേ? എന്നാ ഓമാനെങ്ങനെയാണ് ചെറിയ വില പേര് ഇടാ. ഏ, വാസു ചേട്ടൻ. ഏ? വാസു ചേട്ടൻ നോക്കട്ടെ, വാസു ചേട്ടനെ കാണുന്നില്ലേ? വാസു ചേട്ടൻ. ദേ, അവിടെ ഇവിടെ നിന്റെ ചാച്ചൻ കേട്ട് കഴിഞ്ഞാ നിന്റെ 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 അപ്പൂപ്പനില്ലേ, അപ്പൂപ്പൻ കേട്ട് കഴിഞ്ഞാൽ ഇഞ്ചിനെ ഓടിക്കും. അപ്പൂപ്പന്റെ പേര് വാസു. ഉമ്മുമ്മി. ആ ചോ, പറ, എന്നാ വേണ്ടെന്ന് പറ. എന്റെ കട ഇത്. എന്നാ വേണ്ടേ? ഉമ്മുമ്മിയോ? ഉമ്മുമ്മി എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. മീനാണോ? എന്നാ അയല മീനോ? എന്നാ അയല മീനോ അതോ മത്തിയോ? മത്തി എത്ര കിലോയാ വേണ്ടേ? 4 4 രൂപയോ? 4 രൂപയല്ല, 4 രൂപ. ഞാൻ മത്തി പൈസയല്ലേ ഇപ്പൊ കൂടെ വന്നേ? അല്ല, മത്തി കൂടെ വന്നേ, പൈസ കൂടെ താ. പൈസ ഇങ്ങനെ എറിഞ്ഞല്ലേ തരണ്ട, കൈ തരണോ? ഓക്കെ. വേറെന്നാ വേണ്ടേ? വേറെന്നാ വേണ്ടേ? തണ്ണിമത്തനോ? തണ്ണിമത്തനോ? ഞങ്ങളുടെ കയ്യിൽ തണ്ണിമത്തനൊന്നുമില്ല. നിങ്ങളുടെ ദുരിയോട് വാങ്ങിച്ചു തരാൻ പറ തണ്ണിമത്തൻ. തീർന്നോ അന്നേരം തണ്ണിമത്തൻ?
നിങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ തിന്നുന്നത്, ഇനി എങ്ങനെ തീരാതിരിക്കുന്നു?
ഇവിടുത്തെ എല്ലാം മാറ്റി കേട്ടോ, ഇതിനകത്തോട്ടാക്കി. ഇവിടെ കുര്യാരി ജോലി കഴിഞ്ഞ് വന്നു കേട്ടോ.
ഇതാരും ജോലി കഴിഞ്ഞ.
കുര്യാരി ഇതുവരെ വീട് കണ്ടിട്ടില്ല. നമ്മുടെ വെയിറ്റിംഗാ കുര്യാരി, വെയിറ്റിംഗ്.
ആ,
എന്റെ വീട് കണ്ടു.
കേട്ടോ ആമി ഇവിടുന്ന് വരുന്നുണ്ടോ?
മോൻ ഇവിടുന്ന് പോകുന്നുണ്ടോ?
ഇല്ലേ, ആമി മാത്രം ഇവിടുന്ന് വരുന്നില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ നിക്കുന്ന കേട്ടോ. എന്നാ ചെയ്യുവോ എന്തോ.
ആമി വരുന്നില്ല, കരച്ചില്ല.
ലച്ചൂട്ടി വരുന്നുണ്ടോ?
ആമി കരച്ചില്ല.
ലച്ചൂട്ടി ചോവറി നിന്നോണ്ടിരിക്കുവാണ്.
ഇത് ആമിയുടെ വീട്. ആമി ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്.
ആമി ഇവിടുന്ന് വരുന്നില്ലെന്ന് കേട്ടോ.
മോന്റെ വീടാന്നാ പറയുന്നത്.
എന്നിട്ട് ഇവിടെയൊക്കെ മാറ്റി കേട്ടോ. ഇവിടെ ഇത്തിരി ചെറിയ സ്ക്രാച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, അതായത് കസാര ഇട്ടതൊക്കെ കേട്ടോ. അതൊക്കെ നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആമിച്ചെന്താ അവിടെ ചെറിയൊരു വര വരച്ചിട്ടുണ്ട്, അത് മാറ്റി കേട്ടോ.
അതെ,
നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകില്ലോ, കാരണം വ്യത്യാസം, നല്ല വ്യത്യാസം വന്നിട്ടില്ലേ?
എന്തൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇത് സാധനം എല്ലാം മാറി കിട്ടുന്നത്. ഇനിയുണ്ട് ഇവിടുന്ന് മാറ്റേണ്ടതും പണിതതും.
ഇനി അലമാരി അടുക്കളയൊന്നും ഇറക്കിയിട്ടില്ല കേട്ടോ.
അടുക്കളയിൽ നിന്നൊന്നും ഇറങ്ങി ഇനി അലമാരയെല്ലാം അടുക്കി തുടങ്ങാൻ പോണം.
അലമാരി അതെ അതെ, ഇവിടെ എല്ലാം കട്ടിലെല്ലാം മാറ്റി കേട്ടോ.
ആ മോൻ ഉടയ്ക്കാതെ ഉടയ്ക്കാതെ.
കട്ടിൽ അലമാരി മാത്രം പോയി, ബാക്കി
ആ കട്ടിലും അലമാരി എല്ലാം പോയി. അത്ര തന്നെ ഒതുങ്ങിയപ്പോ നല്ല ഇതായി കേട്ടോ.
അതെ അതെ.
ഇനി അടുക്കളയിലെ പതുക്കെ പതുക്കെ ഇറങ്ങണം.
അതെ
കുറെ സാധനങ്ങൾ കുറച്ച് മാത്രം വെച്ചിട്ട്.
അതെ, നമ്മുടെ TV എന്നാ ചെയ്യുന്നതാണ് കേട്ടോ.
പിന്നെ
TV കേടായിട്ടിരിക്കുവാണ്. അപ്പൊ അത് എന്തോ ചെയ്യുവോ,
കേടായെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ പോയി.
ഡിസ്പ്ലേ പോയി അതിന്റെ.
അറിയാമായിരിക്കുമല്ലോ ഇങ്ങനത്തെ ടിവിയുടെ കാര്യം, ഇത്ര നാളെ ഡിസ്പ്ലേ പോകും.
എച്ചുട്ടി വരുന്നുണ്ടോ ഈ വീട്ടിൽ നിന്ന്? ഉണ്ടോ? ആമി വരുന്നുണ്ടോ? ആമി വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
നല്ല തന്നെ.
അപ്പൊ നമ്മൾ രാത്രി രാത്രി പോയി എല്ലാം അടുക്കി അടുക്കി കയറ്റുവാണ് കേട്ടോ ഓരോരോ സാധനങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ
ഇന്നലെ ഞങ്ങള് കൊണ്ടുവച്ചെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ വെച്ചു.
തുണിയെല്ലാം നമ്മൾ കാറെ കൊണ്ടുപോയി കേട്ടോ. എല്ലാ തുണിയും കൊണ്ടുപോയി. ഇപ്പൊ അലമാരിയും കട്ടിലും ഇല്ലാത്ത ഒരു ജീവിതമാണ് കേട്ടോ.
ചുമ്മാ തറ, നല്ല ചുമ്മാ തറ കിടക്കുന്ന നല്ലത്.
നല്ല സുഖം,
നല്ല സുഖം. അതെ.
ഭയങ്കര ചൂടുമല്ലേ
അതോട് ചൂടല്ലേ.
ആ അയ്യോ എന്നാ
മേളി. ഇവിടെ പിന്നെയും ഉണ്ട് കാറ്റ്. മേളി ഒട്ടും പറ്റാത്ത എന്തൊരു സമയം ഇത് വെളുത്ത് കിടക്കുമല്ലേ.
വെള്ളം കുറയുമല്ലേ? ചൂട് കൂടെ നടന്നു വരാനല്ലേ.
പക്ഷെ അവിടെ തണുപ്പുണ്ടോ? അവിടെ തണുപ്പുണ്ട്.
നല്ല.
എന്തോ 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 ഹലോ.
ഹലോ,
അപ്പം താരം മാറാൻ വേണ്ടിയിട്ടൊരു പരസ്യമല്ല കേട്ടോ ഇത്. ഇത് ഗവൺമെന്റ് ഹോമിയോയുടെ പരസ്യമാണ് കേട്ടോ.
അതാ ഗവൺമെന്റ്.
ഗവൺമെന്റ് ഹോമിയോ പ്രൊഡക്റ്റിന്റെ ആണ്, not ഫോർ സെയിലാണ് കേട്ടോ ഈ സാധനം.
ഇതാണ്
അതുകൊണ്ട് നമുക്കിത് വിൽക്കാൻ പറ്റില്ല.
ഇത്. ആയുർവേദത്തിൽ അല്ല ശേ ഹോമിയോയില് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടറിനെ കണ്ടോ നല്ല വ്യത്യാസവും എനിക്ക് ഓർമ്മ എവിടെയും ഇല്ല.
ആ ഹോസ്പിറ്റലിൽ ചെന്നാ കേട്ടോ നല്ല വ്യത്യാസം എന്ന് വെച്ചാൽ നല്ല വ്യത്യാസം. കാരണം അയ്യോ എന്തോ ഉദാഹരണമായിരുന്നറിയോ, ഇതൊരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എന്തോ അനുഗ്രഹീയ മരുന്നാന്ന് തോന്നുന്നു കേട്ടോ സാധനം.
ഒരെണ്ണം പോലും എന്റെ ഇവിടേക്കും എന്തോ എന്നറിയോ, ഏതെല്ലാം ഇത് നോക്കിയെന്നറിയോ, എല്ലാം ഇത് നോക്കി, എല്ലാം മാറി മാറി നോക്കി, നമ്മൾ കാച്ചി എണ്ണ എല്ലാം ഉപയോഗിച്ച് നോക്കി, എന്നിട്ടും ഒരു രക്ഷയില്ല.
അതെ, ഒരു രക്ഷയില്ല. കുറേ എണ്ണകളൊക്കെ നോക്കി, പക്ഷെ ഏറ്റവും അവസാനം നമുക്കിവിടെ മാറി മാറി 2 ദിവസം ആഴ്ച 2 പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി കേട്ടോ ഇത്.
എന്റെ ഇത് 2 യൂസിൽ തന്നെ മാറിയില്ലേ? ഇതിന് മൂന്നാമത്തെ
ഇപ്പം ഞാനിപ്പോ 2 പ്രാവശ്യം ഉപയോഗിച്ചപ്പോ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അവൾക്ക് ഇപ്പം കംപ്ലീറ്റ്ലി അവളുടെ തലയിൽ ഫുള്ള് പോയി ഒരു ദിവസം തന്നെ.
എന്റെ ആയിരുന്നു ശരിക്കും. അപ്പൂസിനെ ഇടയ്ക്കും പിടിക്കണം, എനിക്ക് പിന്നെ ഇങ്ങോട്ടങ്ങ് ഇറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇത് ഇതിന്റെ മരുന്ന് വന്ന പേരെന്ന് പറഞ്ഞതിന്റെ
അർണിക്ക ഹെയർ ഓയിൽ, ഹോമിയോസ് അർണിക്ക.
അഗ്നി ഹോമിയോ കേട്ടോ. അപ്പം ആ ഹോമിയോ ആശുപത്രി ചെന്നാൽ മതി. താരന്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ചൊറിച്ചിലും എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത. പക്ഷെ നമ്മൾ എത്ര കണ്ടീഷണർ ഷാമ്പു ഒന്നും ഉപയോഗിച്ചാലും പോകത്തില്ല കേട്ടോ. അപ്പം ഹോമിയോയിൽ ചെന്നാൽ മതി കേട്ടോ.
ആ താരനുള്ളവര് കേട്ടോ.
എന്താ യെസ്,
ഇത് സത്യമായിട്ടും ഞാൻ എന്റെ ജെന്യൂനായിട്ട് റിവ്യൂ പറഞ്ഞ, ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരും ഇങ്ങോട്ട് എനിക്ക് താരൻ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇതായിട്ട് വന്നത്.
തേക്കടി തല തേക്കടി തേക്കടി തല തേക്കടി. ഇതിപ്പോ തേക്കട ഉണ്ടല്ലോ, ഇത് കഴിയുമ്പോൾ ഞാൻ അവൾക്കും തേച്ച് കൊടുക്കണം. ആ ഒരു കരാർ ഉടമ്പടിയിലാണ്.
അങ്ങനെയാണ് എപ്പോഴും. ആദ്യം അഡ്ജസ്റ്റ് ഇരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇരിക്കും. ചിലപ്പോ ഞാൻ വേണം പിടിക്കും എന്റെ തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ തേച്ച് കൊടുത്തതാണ്. കാരണം ഈ ചെറുക്കൻ മുങ്ങിപ്പോവും, കിട്ടത്തില്ല പിന്നെ.
അല്ല, ഇത് തേച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കുളിക്കണം കേട്ടോ. മറ്റേ നമ്മുടെ സാധാ കാണുന്ന ഷാമ്പു തന്നെ ഡാൻഡ്രഫ് പോകാനുള്ള ഷാമ്പു ഒന്നും ഇട്ട് കഴിയില്ല അല്ലേ?
കോക്കനട്ട് ബേസ്ഡ് ഓയിൽ തേച്ചിട്ടുള്ളൂ. ആ അങ്ങനത്തെ അല്ല, ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഒന്നും ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുമ്പോഴും അല്ലാതെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ ആ
അത് കൂടുതൽ ഒന്നും കൂടെ ആക്കത്തുള്ളൂ എന്ന് പറയും ഡോക്ടർ.
കൂടുതൽ വീണ്ടും ആവുന്നു.
നല്ല ഡോക്ടറാണ് കേട്ടോ, ഒരു ലേഡി ഡോക്ടറാണ്.
അതെ, എനിക്ക് തുമ്മല് കാണിക്കാൻ വേണ്ടി പോയത്.
നമ്മളിവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്.
തുമ്മലിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
ഫീൽ ചെയ്യുന്നത്.
കുഞ്ഞുങ്ങൾക്ക് ഹോമിയോ ആക്കി മാറ്റണം, അതായിരിക്കും ഏറ്റവും നല്ലത്.
അതെ.
നമ്മുടെ കുഞ്ചു ചേച്ചിയുടെ മസാജിങ് സ്കിൽസും നോക്കട്ടെ. ഇവിടെ പ്രസവരക്ഷയ്ക്ക് കുറെ മസാജിങ് ഒക്കെ ഞാൻ കണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് പരീക്ഷിപ്പിക്കും കേട്ടോ എന്റെ തലയില്.
പക്ഷെ മുടി ഉള്ളപ്പോ നല്ല രസമാണ് ഇങ്ങനെ.
നല്ല രസമാണ്. അപ്പൊ മുടി നന്നായിട്ട് വളർന്നില്ലേ? ഇവിടെ മുടി നന്നായിട്ട് വളർന്നു കേട്ടോ. അതാണ്.
എന്റെ മുടി നീളം വെച്ച് വരുന്നുണ്ട്.
അപ്പൊ നമ്മള് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഇവിടെ. ഇത് നമ്മുടെ സ്വർഗമായിരുന്നു ഈ വീട്. ഇപ്പൊ കുടിലാണേലും കൊട്ടാരമാണേലും എന്തുവാണേലും അവിടെ സമാധാനം ഉണ്ടായാൽ മതി. അതാണ് നമ്മുടെ സ്വർഗം അല്ലേ?
അതെ, നമ്മൾ എവിടെ ഏത് വീട്ടിൽ എങ്ങനെയുള്ള വീട്ടിൽ താമസിച്ചാലും അവിടെ സന്തോഷം സമ്മാനം ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്വർഗമാണ്.
അതെ. അപ്പൊ നമ്മൾ ഇനി അടുത്ത സ്വർഗത്തിലോട്ട് പോവുകയാണ് കേട്ടോ.
അതെ,
എല്ലാ വാടകക്കാരുടെയും അവസ്ഥ ഇതായിരിക്കും. ഓരോ വർഷം ഓരോ സ്വർഗം അന്വേഷിച്ച് ഇങ്ങനെ നടക്കേണ്ടി വരും കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഇവിടെ ആണെങ്കിലും ഇപ്പം ചെറുതര വാടക നമ്മളെ ഇവിടുന്ന് ഇറങ്ങുവാന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുമ്പേ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ മാറും, ഉടനെ മാറുമെന്ന്. അപ്പം തെരുതര ഇപ്പം വാടകക്കാർ ഓടി ഓടി വരുന്നുണ്ട് എല്ലാ ദിവസവും. ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ചിലപ്പോൾ ആൾക്കാർ വരും. അപ്പൊ ഇപ്പൊ ചിലപ്പോൾ നമ്മളിപ്പോ ഇരിക്കുമ്പോഴായിരിക്കും കയറി വരുന്നത്.
വരുന്നത്
അപ്പം ഓരോരുത്തരിങ്ങനെ അവരവരുടെ സ്വർഗം അന്വേഷിച്ചിങ്ങനെ നടക്കുവാണ് അല്ലേ? OLX-ലും ഒക്കെ നമ്മളും ഒരു വീട് അന്വേഷിച്ച് നേരെ നടന്ന്. അപ്പം ഇപ്പൊ നമ്മൾ പോകുന്ന വീട് നമ്മുടെ ഫാമിലി മെമ്പർ തന്നെയാണ്. നമ്മുടെ അടുത്ത് ചേച്ചി വിളിച്ച് മെസ്സേജ് ചേട്ടൻ, അതെ, നമ്മള് അതായത് നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെയാണ് കേട്ടോ അവിടെ.
ചേച്ചിയുടെയും ചേട്ടന്റെയും വീട്ടിലോട്ടാന്ന് പറയാം കേട്ടോ.
അപ്പം നമ്മൾ അതുപോലെ തന്നെ നോക്കി കൊടുക്കും. ഇപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു ഭിത്തിയിൽ ചെറിയൊരു സ്ക്രാച്ച് വീണത് പോലും അല്ലെങ്കിൽ ഒരു ചെറിയ വര വീണത് പോലും മാറ്റി കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം ഇത് നമ്മുടെ ഒരു സ്വർഗമായിരുന്നു. നമുക്ക് അവരെങ്ങനെ നമുക്ക് തന്നു അതുപോലെ തന്നെ നമുക്കും തിരിച്ചവർക്ക് അത് ഏൽപ്പിക്കണം.
അതെ
കാരണം അവരുടെ ഒരുപാട് അധ്വാനമാണ് ഈ ഒരു വീട്.
അതെ
അപ്പം അതേപോലെ തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കണം. അതുപോലെ നമ്മൾ ഏത് വാടക വീട്ടിൽ പോയാലും അതുപോലെ തന്നെ ആ വീട് നമ്മുടെ സ്വന്തമായിട്ട് തന്നെ കണ്ട്, അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്, അങ്ങനെ തന്നെ നോക്കണമെന്ന്.
അതെ,
അപ്പം ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ് അല്ലേ? ഇനി അവിടുന്ന് വേണം നമുക്ക് സ്വന്തമായിട്ട് വീട് ഒക്കെ വെച്ച് മാറാനായിട്ട്.
ആഗ്രഹം അങ്ങനെയാണ്. ദൈവം തീരുമാനിക്കുന്ന.
അതെ
ഇനി ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ദൈവം എന്ത് തീരുമാനിക്കുന്നോ അത് നടക്കട്ടെ. നമ്മൾ അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ തയ്യാറാണ്.
അതെ, ഒരുപാട് കടങ്ങളൊന്നും നമുക്ക് വേണമെങ്കിൽ വീടൊക്കെ വെച്ച് മാറാം ഒരു വർഷത്തിനുള്ളിൽ. പക്ഷെ ഒത്തിരി കടമൊന്നും എടുത്ത് തലയിലോട്ട് വെക്കാതെ മാക്സിമം നമുക്ക് അങ്ങനെ ചെയ്യുന്ന രീതിയിൽ ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് എടുത്തൊന്നിലോട്ടും ചാടാത്തത് അല്ലേ?
അതെ.
തേച്ചു തേച്ചു തന്റെ പരിപാടി ഇവിടെ നിന്നാണോ കേട്ടോ. താടിയൊക്കെ വളർന്ന് ഭയങ്കര വൃത്തികേടായല്ലേ?
അയ്യോ, എനിക്ക് എന്നെ കണ്ടിട്ട് ചിരിച്ചത്.
നമ്മൾ ഈ അലച്ചിലായോണ്ടാണ് കേട്ടോ ഇത്രയും ടയേർഡായി പോകുന്നേ.
ഈ അലച്ചിലെന്ന് പറയുമ്പോ വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കല്ലേ, നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഷ്ടപ്പാടില്ല, അങ്ങനെ പറഞ്ഞാൽ മതി.
ആ നമ്മള് അങ്ങനെ അതായത് എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റാവണ്ടേ, അതിനുവേണ്ടി ഓട്ടത്തിലാണ് ഭയങ്കരമായിട്ട് കുറേ ദിവസമായിട്ട്, ഏകദേശം ഒരു 1.5 ആഴ്ചയായിട്ട് ഓട്ടോട് ഓട്ടമാണ്.
ആ, അത് വേറെയുള്ള ഓട്ടത്തില്.
അത് നമ്മുടെ യൂട്യൂബിനെയും ബാധിച്ചിട്ടുണ്ട് നല്ലപോലെ.
അതെ, പിന്നെ മുന്നോട്ട് നമ്മളെ ജീവിതത്തിൽ വേറെ രീതിയിലും ബാധിക്കാത്ത രീതിയിൽ അതിനുള്ള ഓട്ടവും ഉണ്ട്.
നമുക്ക് വീഡിയോ ഇടാനോ ഒന്നും സാധിക്കുന്നു. അതെ,
അതാണ് ഇത്രയും ബിസി. ഞാൻ സെറ്റാക്കി തരും.
അഞ്ചു ദിവസം താടി വെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ എന്തായാലും സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താക്കുമോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ.
ഇത് കുറച്ച് തരും ഞാൻ, അത് ഞാൻ അടങ്ങിയിരിക്കണം.
വലിയ ആഗ്രഹമാണ് എന്റെ താടി വെട്ടാൻ. ഇതുവരെ കൊടുത്തിട്ടില്ല ഞാൻ താടി വെട്ടാൻ മാത്രം.
ആ, അന്ന് ഒന്ന് വന്നായിരുന്നു.
ആണോ?
ആ, അന്ന് ഞാൻ ഇവിടെ ഷേപ്പാക്കി താജ്മഹൽ വന്നിട്ട് ഒരെണ്ണം ഒരു സൈഡിൽ വേറൊന്നും ഒരു സൈഡ് വേറൊന്നും പോലെ ആയിപ്പോയില്ലേ. എനിക്ക് വശമൊന്നുമില്ല, പക്ഷെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കും. നിങ്ങൾ അതിന് മുന്നേ ഉള്ള കാണിച്ചു കൊടുത്തേ. അത്ര വേണ്ട, ഈ സാധനം വേണ്ടത് കൊള്ളത്തില്ല.
ആ വേണ്ട,
ആ, കളയരുത്. ചോദിച്ചു വന്നേക്കില്ല, ഞാൻ തരാൻ തന്നിരിക്കുന്നത്.
അവസാനം ബാർബർ ഷോപ്പിൽ പോകേണ്ട വരുമോ?
കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പൊ തന്നെ ഒരു ഭംഗി വരുന്നുണ്ടോ? ആ സൈഡ് നോക്ക്.
ആ അതെ, ആ മുട്ട പോലെ ആയിട്ടുണ്ട് ഇപ്പൊ.
അല്ല, ആ സൈഡിലത്തെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൂസൻ അറിയത്തില്ല അപ്പൂസന്റെ ഭംഗി. എനിക്ക് മാത്രമേ അപ്പൂസന്റെ ഭംഗി വർണ്ണിക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനൊക്കെ പിടിച്ച് താടി വെട്ടുന്ന ആരെയൊക്കെ കണ്ടിട്ടുണ്ട്. ചെടി മുറിക്കുന്നുണ്ട്, താടി വെട്ടുന്നു. പേടിക്കണ്ട, നല്ല വൃത്തിക്ക് ആക്കി തരും, കറക്റ്റ് ആക്കി തരും. കണ്ടോ, എനിക്കറിയാം ഇത്രയും പോകണമെന്നുള്ള. ഒരു ആർട്ടിസ്റ്റിനെ ഞങ്ങളൊക്കെ അറിയത്തുള്ളൂ. എന്താ ഇത്?
ഏതാ
മറ്റേ ഇതെന്തോ ഇത് മറ്റേ അതിന്റെ ഇതില്ലേ വയറിന്റെ അതുപോലെ ഉണ്ട്.
ഭയങ്കര കട്ടിയാ, ഭയങ്കര കട്ടിയാ എന്റെ ഇത് താടിക്ക്. എല്ലാവരും താടിക്ക് കട്ടിയല്ലേ.
ഇത്രയും കട്ടിയുണ്ട്, ഇത് ഒരുമാതിരി ഉണ്ട്.
അപ്പൊ കുഞ്ചൂസ് കണ്ട ഇങ്ങനെ വെട്ടി വന്നപ്പോഴത്തേക്കും ഉവ്വേ ആഗ്രഹം അങ്ങ് വടിച്ചേക്കാന്ന് കേട്ടോ. വടിച്ചേക്കാൻ ഒത്തിരി നാളായി ഞാൻ വടിച്ചിട്ട്. അപ്പം ലച്ചുട്ടിയുടെ എക്സ്പ്രഷൻസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കാം, എന്നെ തിരിച്ചറിയുമെന്ന്. പിന്നെ ഈ പള്ളിയിൽ കമ്പ്യൂട്ടർ ഇപ്പൊ ഒത്തിരി നാളായില്ലേ, ഇടയ്ക്ക് എനിക്ക് ഈ എവിടെയെങ്കിലും സാധനമൊക്കെ എടുക്കാൻ പോകുമ്പോഴൊക്കെ ആയിരിക്കും അവർ വിളിക്കുന്ന മുറുക്കാൻ. അപ്പം ചിലപ്പം മിസ്സായി പോകാറുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ അടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് വടിച്ചു കഴിഞ്ഞാലേ എന്തേരം താന്നു എന്നൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അറിയത്തുള്ളൂ. ശരിക്കും ഒന്നും താന്നിട്ടില്ല. എങ്കിൽ സംസാരിക്കാൻ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും.
അതെ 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 അതെ. അപ്പൊ അതുകൂടെ ഒന്ന് അറിയാൻ പറ്റും.
ചുണ്ടടുക്കരുത്.
അപ്പൊ എന്തായാലും വടിച്ചേക്കാം കേട്ടോ.
അതെ,
വടിച്ചു. കുഞ്ഞൂസിന് വലിയ ആഗ്രഹമാണ് കേട്ടോ എന്നെ വടിച്ചു കാണാൻ വേണ്ടി.
അത് ഇപ്പഴല്ല കേട്ടോ, ഇപ്പൊ തോന്നിയ ആഗ്രഹമല്ല.
കുറെ നാളായി പറയാട്ടോ.
നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഫുള്ളൊന്ന് പഠിച്ചിട്ട് വരുവാണ് എങ്ങനെയാണെന്ന് കാണാൻ.
അതെ, വടിച്ചോ.
ഡിസംബറിൽ വന്നിട്ട് പോകാതെ ഞങ്ങളുടെ വീട്ടിൽ കുടിയേറിയ ക്രിസ്മസ് പാപ്പയാണ്. ഫെബ്രുവരി ആയിട്ട് ഇറങ്ങി പോകുന്നില്ല. നമുക്ക് ആറ് ഷേപ്പ് വരുമെന്ന് എന്നാ കൊട്ടിയാന്നറിയ സൗണ്ട് കേട്ടോ. അച്ചൂടെ ഇങ്ങനെ പഠിച്ചപ്പോ ഇങ്ങനത്തെ സൗണ്ടൊന്നും ഇല്ലായിരുന്നു.
എന്റെ താടി പഠിച്ച് പകുതി ആയപ്പോഴത്തേക്കും അവള് ചിരിച്ചോണ്ട് ഓടുന്നുണ്ട് കേട്ടോ.
അയ്യോ നീ അയ്യോ ആറ് ഷേപ്പ് ഞാൻ പറയുന്നത്.
ഞാൻ ഇപ്പൊ കാണണ്ടെന്നാണോ പറയുന്നത്?
ഇപ്പൊ നോക്കണ്ട, ആ കളിക്കാൻ ഇപ്പൊ നോക്കണ്ട.
അയ്യോ അയ്യോ, ഇതെന്ത് കോലം ഇത്? അയ്യോ, എന്നെ ആരെങ്കിലും കൊണ്ടുപോയോ? അയ്യോ, എന്ത് കോലാടിത്? എന്റെ അമ്മോ, എന്തോ അതാ പറഞ്ഞ എന്തോ പറ്റിയ പോലെ ഉണ്ട് എനിക്ക്.
മുട്ട വിഴുങ്ങിയ മോന്ത പോലെ.
ഇപ്പൊ നമ്മൾ ഇടുമാച്ചായിരുന്നു നിന്റെ മൊട്ടത്തലയായിരിക്കുന്ന.
ആ ഇപ്പൊ നമ്മളുടെ ഷേപ്പായില്ലേ? ഇനി മീശ റെഡിയാക്കാനുണ്ട് കേട്ടോ. മീശ റെഡി ആയിട്ടില്ല.
അയ്യോ, ഈ മീശ ഇങ്ങനെ വേണ്ട, ഇതിപ്പോ പോലീസുകാരുടെ പോലെ ഉണ്ട്.
ആ ഇനി മീശ റെഡിയാക്കണം. ഇത് റെഡിയാക്കണം. താഴോട്ടെല്ലാം കുറയ്ക്കാനുണ്ട് ആ സൈഡ്.
ആ വേണ്ട, ഇത് പഠിക്ക.
മീശ വേണം.
മീശ വേണം, രണ്ടും ഒന്നിച്ച് എനിക്ക് വരുന്ന ഇഷ്ടം. മീശയുടെ പഠിച്ചേ കേട്ടോ.
വേണ്ട, മീശ വലിച്ച ഒരുമാതിരി ഇരിക്കുന്ന.
ഈ ഇത് മുട്ട ചെപ്പിയാലുണ്ട് അടിക്ക.
ഇല്ല ഇല്ല,
അല്ല, മൊത്തം മാറിയിട്ട് പിള്ളേരുടെ അവളുടെ ആമി ലച്ചുവിന്റെ എക്സ്പ്രഷൻ എനിക്ക് വേണ്ട.
മീശ വേണ്ട.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആമീൻ. അന്ന് ആമി കരച്ചിലോട് കരച്ചിലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് താടി പഠിച്ചിട്ട് ആമീനെ കാണാൻ വന്നപ്പോഴത്തേക്കും അല്ലേ, ഓർമ്മയുണ്ടോ?
വടക്കേക്കര വിട്ടിച്ചിട്ട്
ആ മീശയോടെ പഠിച്ചിട്ട് കാണിക്കാം കേട്ടോ. എങ്ങനെയുണ്ട് ഈ ലുക്ക്? എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ.
എനിക്ക് പക്ഷെ മീശ അതൊന്ന് ഷേപ്പായി.
യെസ്, എന്റെ നടക്കുവഴിയാണ്. അയ്യേ, അപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നല്ലേ.
മീശ കളയണ്ട കുഞ്ഞാ.
കുറച്ച് നിങ്ങൾ ഞാനും ഇങ്ങനെ കണ്ട് അഡ്ജസ്റ്റ് ആകാത്തോണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കും ബോറായിട്ട് തോന്നിയേക്കാം അല്ലേ.
അതെ, മീശ കളയണ്ട കുഞ്ഞാ.
മീശ കളഞ്ഞേക്കാം പ്ലീസ്, മീശയോടെ കളഞ്ഞേക്ക്, അല്ലേ അതിനൊരു രസമുള്ളൂ. ഇപ്പോൾ എനിക്ക് മുട്ട പഴിഞ്ഞ പോലെ ഇരിക്കുന്നത്.
ഏ അതും കൂടെ കളയുമ്പോഴോ ഭയങ്കര ഇത് പറയുന്നു.
ഓ ഇല്ല, മീശയോടെ കളഞ്ഞേക്കാം, രസമായിരിക്കും മീശയോടെ കളഞ്ഞാൽ. എനിക്ക് പിള്ളേരുടെ ആ ഒരു എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയാ. മീശ തടി പെട്ടെന്ന് വരും. പക്ഷെ ആ ലച്ചുവിൻ്റെ ഈ സമയത്ത് എക്സ്പ്രഷൻ ആമി ഇത്ര ഉള്ളപ്പോഴാണ് ഞാൻ അടിച്ചിട്ട് അവർക്ക് എന്നെ തിരിച്ചറിഞ്ഞില്ല. 2 ദിവസത്തേക്ക് എന്നെ കണ്ടിട്ട് അവള് മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പം നോക്കാം, ലച്ചുട്ടി തിരിച്ചറിഞ്ഞു. പക്ഷെ ലച്ചുട്ടി കുറച്ചുകൂടെ എന്നോട് കുറച്ചുകൂടെ അറ്റാച്ച്ഡ് അന്നത്തെ ആമി അന്നേരത്തെക്കാളും.
അതെ.
അപ്പം എന്താവും നമുക്ക് റിയാക്ഷൻ നോക്കാം കേട്ടോ.
അയ്യോ.
എന്നെ തന്നെ കാണിക്കുന്നില്ല, മാറ്റിക്കേ. You are a great artist. You are a great artist.
ഞാൻ പറയട്ടെ, ഇപ്പൊ മറ്റേ പഴയ സിനിമയൊക്കെ ഇങ്ങനെ കാണിക്കത്തില്ലേ, പഴയ ഇത് കാണിക്കുമ്പോ അവരുടെ മീശ ഇങ്ങനെ കാണിക്കത്തില്ലേ?
Charlie Chaplin.
അത് ആ അലൻ ചാപ്പിളുണ്ട് പഴയ സിനിമയ്ക്കകത്ത് ഇങ്ങനെ നടന്മാരെ കാണിക്കത്തില്ലേ?
ആ ഏകദേശം ലുക്കുണ്ട് കേട്ടോ. ഇത് വെച്ചാലേ എല്ലാരും നോക്കൂടി.
വേണ്ട, എല്ലാരും നോക്കാൻ വേണ്ടിട്ട് അങ്ങനെ കാണിക്കണ്ട.
അയ്യോ കൊള്ളാം കേട്ടോ.
നല്ല രസമുണ്ട്.
ഇതെല്ലാരും കാണിച്ചിട്ട് നമുക്ക് ഇത്രയും വെച്ച് ഇത് റിയാക്ഷൻ എടുത്താലോ? ആ വീട് റിയാക്ഷൻ എടുക്കാൻ വാ, ഇത് മതി.
ആമിയുടെ റിയാക്ഷൻ എടുക്കുക, എന്നിട്ട് അച്ഛനെ അത് കഴിഞ്ഞ് കാണിച്ചാ മതി.
ആ ആ ഓക്കെ.
ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
സർപ്രൈസ് ഉണ്ട്, വാ. ഭയങ്കര ഒരു സർപ്രൈസാ. കുഞ്ഞു വരട്ടെ അപ്പോച്ചെ. ആ നോക്ക്, അങ്ങോട്ട് നോക്ക്, സർപ്രൈസ് അവിടാ.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ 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 ഇവിടെ
പൂച്ച എടുത്തോട് നീ നിക്ക്, കൈ വരുമ്പോ അവക്ക് തിരിച്ചറിയുന്നില്ലെന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെട്ടില്ല, വിഷമം.
എന്നാ പറ്റി മോനെ? എന്നാ പറ്റി മോനെ? കുഞ്ഞിന് വിഷമം വന്നോ? കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് ചിരിച്ചു അവിടുന്ന് ഇറങ്ങി വന്നോള. എന്നാ പറ്റി മോനെ? പൂച്ച അങ്ങനെ തേടി ഇഷ്ടപ്പെട്ടില്ലേ? പൂച്ചയാണോ ഇനി അത്? സങ്കടം വന്നമ്മ, സങ്കടം വന്നമ്മ. അയ്യോ പോട്ടെ പോ. അയ്യേ അയ്യോ വേറെ പോട്ടെ വാ.
സങ്കടം വേണ്ട, വാ വാ അച്ഛാ.
അച്ഛല്ലേ ചുമ്മാ തരുന്ന മതി. ആരാ പഠിച്ചു കാണുന്നേ? അച്ഛയുടെ താടിയിലല്ലാവേ, താടിയല്ലങ്ക.
ഞാൻ ഓർത്തത് നീ ചിരിക്കൂന്ന്, നീ എന്നതാ കരഞ്ഞു?
ഞാൻ ഓർത്ത് ഇവിടെ കുക്കുടു കുക്കുടുന്ന് പറഞ്ഞിരിക്കുമെന്ന്.
അയ്യേ അയ്യേ,
നോട്ടം കണ്ട നോക്കി നിപ്പുണ്ട്.
നീ വാ
ശരി നടന്നില്ലേ?
വാ.
ഇഷ്ടപ്പെട്ടില്ലടാ. നോക്കുന്ന സങ്കടം വന്നതിന്, സങ്കടം വന്നിട്ടാ എറിഞ്ഞത്.
ഇഷ്ടപ്പെട്ടില്ല, സങ്കടം വന്നിട്ടാണേ.
ചുട്ടി ചുട്ടി പപ്പേസ് ഉണ്ട് വാന്ന് പറ. വാ ഇവിടെ വാ. കൈ കൈ മാറ്റിക്ക പൂസ, കൈ മാറ്റിക്ക പൂസ.
എച്ചുടി എച്ചുടി,
അയ്യോ
കരയല്ല നിക്കേ, കരയിക്കല്ലേ അമ്മ, അച്ഛ വെക്കല്ലേ.
ക്ലോസ് ആടി, ക്ലോസ് ക്ലോസ് ക്ലോസ്. വാ വാ
അയ്യോ
അയ്യോ, വരുന്നില്ല.
വാ, അച്ഛേക്കാ വാ വാ.
അയ്യോ,
അച്ഛൻ സൗണ്ട്, അച്ഛയുടെ സൗണ്ട് മാത്രമേ അറിയത്തുള്ളേ.
സൗണ്ട് ഐഡി സൗണ്ട്
മുഖമല്ലതാണ്
അച്ഛയുടെ മന്നെ അടി സുന്ദരിയേ.
വേറെ ഷേപ്പ് അല്ലേടി?
അങ്ങനെയുണ്ടമ്മ
നല്ലതാ, പക്ഷെ വേറെ ഷേപ്പ്.
ആണോ?
ഷേപ്പ്.
ആ,
ആ ഭയങ്കര ബൾക്കിയാ ഇവിടെ കണ്ടോ?
കൺഫ്യൂഷൻ ആണേ. ഇന്ന് നോക്കിയാടി, നോക്കി സൗണ്ട് കേട്ടിട്ട്
ഏ,
മാത്രം നോക്ക്, പിന്നെ പിന്നെ നോക്കി നിൽക്കുന്ന നോക്കുന്ന.
വേറെ ഷേപ്പ്, വേറെ ഷേപ്പാണ്. ഒരു വായിക്കാത്ത അവിടെ അല്ലേ?
ആ ഉണ്ട്, സണ്ണിവേന്റെ
സന്നിവേശ് അല്ലേ?
ആ, അതാ അതല്ല.
ഷേപ്പ് ഉണ്ട്.
ഇവിടെ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു എന്നാ
അയ്യോ
അയ്യോ,
ആവശ്യത്തിന് വാ.
അവർക്ക് സങ്കടം വരുന്നല്ലേ?
അവർക്ക് സങ്കടമായിട്ട് ഇപ്പൊ ചിരിയായിരുന്നു.
അവക്ക് സങ്കടം വന്നു. ഇപ്പൊ ഓക്കെ, ഇപ്പൊ ചിരിയായിരുന്നു.
വാ അച്ഛൻ സുന്ദരി വാ
പൂച്ച
ചെല്ല്, സങ്കടപ്പെടാതെ ചെല്ല് ചെല്ല് ചെല്ല്.
വാ. നോക്കട്ടെ നോക്കട്ടെ രണ്ടുപേരും.
ആ മോൻ കൈ മാറ്റി. അച്ഛൻ നോക്കി, അപ്പൂച്ചൻ നോക്കിയടി അവക്ക് ഇതാ.
എങ്ങനെയുണ്ട് മോനെ? അപ്പൂച്ചയാന്ന് പറഞ്ഞു കൊടുക്ക, അവക്ക് മനസ്സിലായില്ല മോനെ.
ഇത് ശരിക്കും അപ്പൂച്ചാന്ന് പറഞ്ഞു.
മോനെ പറ, അപ്പൂച്ചൻ പറ.
എന്ത് നോക്കടി
ചിരിക്കുന്നതിനേക്കാൾ എന്നാ ചിരി അത്? അതെന്നാ ചിരി അത് വെച്ച് കിട്ട.
അപ്പൂച്ചെന്തിയേ?
അപ്പുന്തി അപ്പുന്തി
അപ്പൂച്ചെന്തി? അപ്പൂച്ചെന്തി? അച്ഛ എന്തി മോന്റെ?
തൊടിയുക, ആവി തൊടിയിക്കാൻ നോക്കുക.
ആ പോര് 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 പോര്. ഓ പോര്.
ഓ, അതവള് തൊട്ടേന്റെ, അതവള് തൊട്ടേന്റെ. ആണ്ടേ സർപ്രൈസ് ഇങ്ങോട്ട്.
ഇവിടെ എന്തുവാ ആരാപ്പാലായിരിക്കുന്നേ?
ആരാ ചെയ്യപ്പെട്ടോ?
അയ്യോ, സിനിമാ.
തിരുവനന്തപുരമാരാണോ മുഴുവനും?
പേര്.
നസീർ ജിഹാം തീറോന.
ഏ
ഞാൻ എന്നാ ചോദിച്ചാ പൂച്ചി കാണിച്ചേ?
അവൾക്ക് സങ്കടം, അവൾ കരഞ്ഞേ. ആ പോര് പോരോ.
ഓ, ഇവ കൊച്ചേ പേടി, ഇവ കൊച്ചേ ഒന്നും പറയാനേ പാടില്ല.
അച്ഛന് പോന്നേ പൊന്നേ ചുന്തിരി അത് ചുന്തിരി അത് ചുന്തിരി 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 അത് പോന്ന ഓട്ടോടോ.
അപ്പുൻ താടി പഠിക്കണമെന്നാ, താടി കഴിഞ്ഞ് പഠിച്ചതാ. താടി പഠിക്കണമെന്ന് ലച്ചൂട്ടി എങ്ങനെ തിരിച്ചറിയോന്ന് കണ്ടോ?
ഇവിടെ കണ്ടിട്ട് കരഞ്ഞോ?
അവക്ക് വിഷമം, അവക്ക് വിഷമം വന്നു.
അയ്യോ, എനിക്ക് അവിടുന്ന് ഇവിടുന്ന് നോക്കിന്ന്.
അവക്ക് ആദ്യം വിഷമം വന്നു, അത് ചിരിച്ചു. ഇപ്പൊ കാണുമ്പോ വിഷമം വരുവാണേ.
ഞാനാടാ.
ആ കിടന്ന് കിടന്ന് ഇടയ്ക്ക് നോക്ക്, പിന്നെയും കരിങ്ങണ്ട. ഇതിനായിട്ടും അത് അതിനായിട്ടും അത്. അപ്പു എന്റെ അപ്പു പൂച്ചെന്റെ പൂച്ചെന്റെ അതാണോ? അയ്യോ ഉമ്മ അപ്പൂസ് ഉമ്മ ചോദിച്ചു. അപ്പൂസേ അപ്പൂസ് അപ്പൂസ് ചോദിച്ചാൽ മാത്രം എപ്പോഴും.
അച്ചിക്ക് ഒരു ഉമ്മ തന്നെ മോനെ, ഇവിടെ ഒരു ഉമ്മ തന്നെ. ഉമ്മടാ
ആ ഉമ്മയൊക്കെ ഞങ്ങൾ
ഉമ്മടാ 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 അച്ചിക്ക് ഉമ്മടാ
തൊട്ട് കാണിക്കുന്നിടത്തുമ്പോ അതെന്നെ അവിടെ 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 ഒരു സ്ഫോടനത്തിന് സൗണ്ട്.
ഉമ്മടാ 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 ഉമ്മ.
ഓ എന്നാലും പേടിയാ.
പിന്നെ ആമിച്ച ഒരു ഉമ്മ തരാ അച്ചിക്ക്.
ഓ അതിനെന്നെ ഒരു പിണക്കം. അച്ഛ എടുക്കച്ചേ.
ബാ ആമിച്ച ഒരു ഉമ്മ തന്നെ.
ആരാ കവളിൽ ഉമ്മ കൊടുക്കുന്നേ?
രണ്ടുപേരും തരത്തില്ലേ? ഉമ്മതാ ഉമ്മടാ ഉമ്മടാ.
ലച്ചൂട്ടി ഉമ്മ കൊടുക്കുന്ന. ലച്ചൂട്ടി ഫസ്റ്റ് അടിക്കും. പെട്ടെന്ന് മോൻ കൊടുത്തു, പെട്ടെന്ന് കൊടുത്തു. ഓ ലച്ചൂട്ടി ഫസ്റ്റ് അടിക്കും. മോനല്ലേ എപ്പോഴും ഫസ്റ്റ്. ഇനി അച്ഛൻ വരുമ്പോഴുള്ള അച്ഛയുടെ എന്തോ ആയിരിക്കും എന്നുള്ളത് നാളത്തെ വീഡിയോ കാണാം കേട്ടോ.
നല്ലതാണോ മോനെ? നല്ലതാണോ മോൻ പറ. ഓ, അവക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ അതാ മിണ്ടാതിരിക്കുന്നത്.
നോക്കി ഇഷ്ടപ്പെട്ടിട്ടില്ല, ചാടാനും പറ്റുന്നില്ല.
ലച്ചുട്ടി ഒരു സുന്ദരി, ആം ചേച്ചിയുടെ ചുണ്ടിരിയാണോ ഇത്?
അമ്മച്ചിയൊരു ചുന്ദരിയാണോ?
ആം ചേച്ചി ചുന്ദരി അച്ഛയുടെ കൈ വരുന്നുണ്ടോ?
ഇറ്റാമ്മേടെ മുടിയെ പിടിക്കാതെ അമ്മച്ച
ആമി ചേച്ചി ചുന്ദരി വരുന്നുണ്ടോ?
തൊക്കോ പോയി കിടന്നുറങ്ങിക്കോ.
ശരി, ഓക്കെ ടാറ്റ.
ചോറ് മതി.
ടാറ്റ ടാറ്റ പറ എല്ലാവർക്കും. ടാറ്റ ടാറ്റ എന്ന് പറ.
ടാറ്റ പറ. എല്ലാരും ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ.
ടാറ്റ.
ഇനി കുറച്ച് ദിവസത്തേക്ക് ഇതായിരിക്കും ലുക്ക്.
അങ്ങനെ
ഇനി തന്നെ മാറും, പെട്ടെന്ന് മാറും കേട്ടോ.
അതെ, അച്ഛൻ പറയുന്നത് പെട്ടെന്ന് വളരുമെന്ന്.
ഒരാഴ്ച പോലും എടുക്കത്തില്ല,
എനിക്ക് പക്ഷെ മീശ കാണാൻ ഒരു ഇതുമില്ലായിരുന്നു.
ഒരാഴ്ച കൊണ്ട് വരും.
മീശ കാണുമ്പോ ഒന്നും കൂടി ഇതായി. പക്ഷെ ആ മീശ ഉള്ളപ്പോ നല്ല രസമായിരുന്നു കേട്ടോ.
എനിക്കിഷ്ടമില്ലായിരുന്നു.
അയ്യേ, ഇതാ എനിക്ക് വലിയ ഇഷ്ടപ്പെടാൻ, മറ്റേത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ടാറ്റ കേട്ടോ, എല്ലാവർക്കും ടാറ്റയെ.
ടാറ്റ, I love you.
ഇനി നമുക്ക് വീടിന്റെ അവിടെയൊക്കെ അടുക്കി പെറുക്കാൻ പോണം കേട്ടോ.
Yes, ടാറ്റ.
എല്ലാവർക്കും ടാറ്റ.
കണ്ടോ, കുഞ്ഞിൻ ടാറ്റ ആണ് കേട്ടോ. ടാറ്റ. ഉമ്മ
മനസ്സിലായല്ലോ അച്ഛനല്ലേ? മനസ്സിലായല്ലോ അല്ലേ?
ഉമ്മ ഉമ്മ ഉമ്പ കേട്ടോ.
ഉമ്മ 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 ഉമ്മ.
അത് പ്ലേയിങ് കേസ് തരാൻ അവൾക്ക് അങ്ങനെ അറിയാൻ, അത് അങ്ങനെയാണ്. ഉമ്മ ഉമ്പ ഉണ്ടോ? കൊച്ചു മിതിക്ക് അറിയാവോ? ഓ ഓ ഓ ടാറ്റാ. ഓ ഓ, അത് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ഭയങ്കര കൊഞ്ചിട്ടാ.
ആണേ ചുന്ദേരി മറിയാമ്മയാണ്, ചുന്ദേരി മറിയാമ്മ. ഉറക്കം വരുന്നുണ്ട് അതാ. പിടിച്ചു.
ഒന്ന് ഒന്ന് പൊക്ക്, ഒന്ന് പൊക്ക്.
ഇങ്ങനെ പൊക്കണം അല്ലേ?
ഇനി പൊക്കണം.
ഓ, ഇങ്ങനെ പൊക്കേന, ഇങ്ങനെ പൊക്കാനാ.
ആ ചിരിക്കുന്നില്ലല്ലോ, ഈ ചിരിക്കുന്നില്ല, ചിരിക്കുന്നില്ല. എന്നാ താഴെ നിർത്തേക്ക്.
ഉറക്കം വന്ന് തൂങ്ങിയിരിക്കുക. അവനൊക്കെ ടാറ്റ കൊടുക്ക്.
ടാറ്റ പറ എല്ലാവർക്കും.
ടാറ്റാ.
നാളെ കാണാൻ നേരം മോന്റെ പുതിയ വീഡിയോ കാണിച്ചു തരാന്ന് പറ.